ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നു. ഈഫൽ ടവറിനേക്കാൾ ഉയരം കൂടുതലുണ്ട് ചെനാബ് ആർച്ച് ബ്രിഡ്ജിന്. കാശ്മീരിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലം റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ്. 1400 കോടി രൂപ ചിലവിട്ടാണ് ചെനാബ് റെയിൽ പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. 272 കിലോമീറ്റർ നീളമുള്ള ഉദ്ധംപൂർ കാത്ര ഖാസിഗുണ്ട വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കാശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. മനോഹരമായ സ്റ്റീൽ കമാന രൂപകൽപ്പനയിലാണ് പാലം നിർമ്മിച്ചത്. ചെനാബ് ബ്രിഡ്ജ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലമാണ്. കമാനത്തിന് 467 മീറ്റർ നീളമാണുള്ളത്. നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആകെ നീളം 1315 മീറ്റർ. ചെനാബ് പാലത്തിന് 1400 കോടി രൂപയാണ് മുതൽ മുടക്ക്. 359 മീറ്റർ ഉയരത്തിൽ 1315 കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ നിർമ്മാണം ഇന്ത്യയിലെ എഞ്ചിനീയർമാർ സമീപകാലത്ത് ഏറ്റെടുത്ത ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. 35,000 കോടി നിർമ്മാണ ചിലവിൽ ഒരുക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗമാണ് ചെനാബ് പാലം. 330 മീറ്റർ ഉയരമുള്ള ഈഫൽ ടവറിനൊപ്പം ഒരു 10 നില കെട്ടിടവും ചേർത്ത് വച്ചാലേ ചെനാബ് പാലത്തിന് ഒപ്പമെത്തൂ. ചെനാബ് റെയിൽവേ പാലത്തിന് 120 വർഷം കാലദൈർഘ്യമുണ്ടാകും. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റിനെ ചെറുക്കാൻ പാലത്തിന് കഴിയും. 2002-ൽ കാശ്മീരിന്റെ വടക്കേ നഗരമായ ബാരാമുള്ളയെ ന്യൂഡൽഹിയുമായി ബന്ധിപ്പിക്കുക എന്ന സ്വപ്ന പദ്ധതി ആവിഷ്കരിച്ചത് അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ്. പദ്ധതിക്ക് ഉയർന്ന മുൻഗണന നൽകിയെങ്കിലും കാലാവസ്ഥയും കരാർ പ്രശ്നങ്ങളും കാരണം പദ്ധതിക്ക് നിരവധി കാലതാമസമുണ്ടായതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. 2019 അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ 2017 ജൂലൈയിൽ പാലത്തിന്റെ പണി വീണ്ടും ആരംഭിച്ചിരുന്നു. എങ്കിലും 2018-ലെ കരാർ പ്രശ്നങ്ങൾ കാരണം ഇത് വീണ്ടും വൈകുകയായിരുന്നു. കോവിഡ് കൂടി എത്തിയതോടെ പദ്ധതിയുടെ നിർമ്മാണം വീണ്ടും മന്ദഗതിയിലായി. എന്നാൽ അതിനുശേഷം ദ്രുതഗതിയിലായിരുന്നു നിർമ്മാണം മുന്നോട്ട് പോയത്. ചെനാബ് പാലത്തിന്റെ പ്രധാന സവിശേഷതകൾ കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള USBRL പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേയാണ് ചെനാബ് നദിയിൽ പാലം നിർമ്മിക്കുന്നത്. ഈ പാലത്തിന് 1315 മീറ്റർ നീളമുണ്ട്. നദീനിരപ്പിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലമാണിത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരത്തിലായിരിക്കും ഇത് സ്ഥിതി ചെയ്യുക. മണിക്കൂറിൽ 266 കിലോമീറ്റർ വരെ ഉയർന്ന കാറ്റിന്റെ വേഗതയെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത പാലം നോർത്തേൺ റെയിൽവേ 28,000 കോടി രൂപ ചിലവിലാണ് നിർമ്മിക്കുന്നത്. 8 വരെ തീവ്രതയോടുള്ള ഭൂചലനങ്ങളെ നേരിടാൻ പാലത്തിന് സാധിക്കും. പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉരുക്ക് പ്രത്യേകമായി തിരഞ്ഞെടുത്തു. കാരണം ഇത് പദ്ധതി കൂടുതൽ ലാഭകരമാക്കും എന്ന ചിന്ത തന്നെ. -20 ഡിഗ്രി സെൽഷ്യസ് താപനിലയും മണിക്കൂറിൽ 200 കിലോമീറ്റർ കൂടുതൽ കാറ്റിന്റെ വേഗതയെയും ചെറുക്കാൻ ലോഹത്തിന് സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത വസ്തു എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഇതുവരെയുള്ളൂ, ഈഫൽ ടവർ. എന്നാൽ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു പാലമുണ്ട് എന്നത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുകയാണ്. കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെ പണിഞ്ഞിരിക്കുന്ന റെയിൽവേ പാലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പാലം എന്നായിരിക്കും ഇനി അറിയപ്പെടുക. ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകര ആക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും ചെനാബ് പാലം. News desk Karma News.